യുവാക്കളെ അതിക്രൂരമായി മർദ്ദിക്കുകയും പണം കവരുകയും ചെയ്ത ദമ്പതികൾ ആറന്മുള പോലീസിന്റെ പിടിയിലായി. രണ്ട് യുവാക്കളെ നിഷ്ഠൂരമായി ഉപദ്രവിച്ച കോയിപ്പുറം കുറവൻമൊഴി മലയിൽ വീട്ടിൽ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് അറസ്റ്റിലായത്. 5-ന് രാത്രി 8 മണിയോടെ റാന്നി സ്വദേശിയായ യുവാവിനെ പ്രതികളുടെ വീട്ടിൽ വെച്ച് പൈപ്പ് റേഞ്ച് കൊണ്ട് അടിച്ചും ജനനേന്ദ്രിയത്തിലും ശരീരഭാഗത്തിലും മറ്റും സ്റ്റാപ്ലർ പിൻ അടിച്ചും നഖങ്ങൾക്കിടയിൽ മുട്ടുസൂചി കയറ്റിയും മറ്റും അതിക്രൂരമായ ദേഹോപദ്രവത്തിന് വിധേയനാക്കി. റാന്നി സ്വദേശി ദേഹോപദ്രവത്തിൽ പരിക്ക് പറ്റി വിശ്രമത്തിൽ കഴിയുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആറന്മുള SI Vishnu മൊഴി രേഖപ്പെടുത്തുകയും കേസെടുക്കുകയും ചെയ്തു. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ അച്ഛനും പ്രതിശ്രുത വരനും മറ്റും ചേർന്ന് തന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും യുവാവ് പറഞ്ഞ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് സംശയം തോന്നിയ പോലീസ് പരാതിക്കാരനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ മറ്റു മാർഗങ്ങളില്ലാതെ യുവാവ് സത്യം വെളിപ്പെടുത്തുകയും വിശദവും സമഗ്രവുമായ അന്വേഷണത്തിൽ യുവാവ് പ്രതികളുടെ വധഭീഷണി ഭയന്നാണ് കളവായി പോലീസിന് മൊഴി നൽകിയതെന്നും വ്യക്തമായി. തുടർന്ന് പ്രതികളെയും സംഭവത്തെപ്പറ്റിയും കൂടുതൽ അന്വേഷണം നടത്തിയ പോലീസ് ജയേഷിനെയും രശ്മിയെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. കേസിൽ അന്വേഷണം നടത്തിവരവെ 12 പ്രതികളെ കോയിപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുറുവൻകുഴിയിലുള്ള വീട്ടുപരിസരത്തു നിന്നും പിടികൂടുകയും സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിശദമായ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങിയ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ 19-കാരനായ ആലപ്പുഴ സ്വദേശിയെയും ദേഹോപദ്രവം ഏൽപ്പിച്ചതായി പ്രതികൾ സമ്മതിക്കുകയുണ്ടായി. തുടർന്ന് ഇയാളുടെ മൊഴി SI Vishnu രേഖപ്പെടുത്തി പോലീസ് ഇൻസ്പെക്ടർ പ്രവീൺ കേസെടുത്തു. ഈ മാസം 1-ന് ഉച്ചയോടെ യുവാവിനെയും kozhencherry മാരാമണ്ണിൽ നിന്ന് വീട്ടിലെത്തിച്ച ജയേഷ് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തുകയും കമ്പിവടി കൊണ്ട് അടിക്കുകയും നാഭിയിൽ പെപ്പർ സ്പ്രേ അടിക്കുകയും കൈ കൂട്ടിക്കെട്ടി വീടിന്റെ കഴുക്കോലിൽ കെട്ടിത്തൂക്കുകയും സൈക്കിൾ ചെയിൻ കൊണ്ട് ഇടിക്കുകയും ചെയ്യുകയും പിന്നീട് പേഴ്സിൽ നിന്ന് 20,000 രൂപ ബലമായി എടുക്കുകയും ചെയ്തു. തുടർന്ന് വണ്ടിക്കൂലിക്കെന്ന് പറഞ്ഞ് 1000 രൂപ തിരികെ കൊടുക്കുകയും ബൈക്കിൽ കയറ്റി റാന്നിയിൽ ഇറക്കി വിടുകയുമായിരുന്നു. യുവാക്കളും ജയേഷും ബാംഗ്ലൂരിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. പോലീസ് മേധാവി R ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം Pathanamthitta DYSP Newman, Aranmula police inspector VS Praveen എന്നിവരുടെ നേതൃത്വത്തിൽ SIമാരായ വിഷ്ണു, ഹരീന്ദ്രൻ, ASI mini, SCPOമാരായ താജുദ്ദീൻ, പ്രദീപ്, ശിവപ്രസാദ്, ബിനു തുടങ്ങിയവരടങ്ങിയ പോലീസ് സംഘമാണ് കേസിൽ വിശദമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. രണ്ട് കേസുകളുടെയും തുടർന്നുള്ള അന്വേഷണം കോയിപ്പുറം പോലീസിന് കൈമാറും. കേസുകളുടെ സമഗ്രമായ അന്വേഷണത്തിനായി thiruvalla DYSP നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് ജില്ലാ പോലീസ് മേധാവി ഉത്തരവായിട്ടുണ്ട്. പ്രതികൾ ഇത്തരത്തിലുള്ള കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന അന്വേഷണം നടത്തി വരുന്നതിനാലും ഈ രണ്ട് കേസുകളുടെയും അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലായതിനാലും പ്രതികൾ അന്വേഷണത്തിൽ പോലീസിനോട് നിസ്സഹകരണം തുടർന്നു വന്നതിനാലും സമഗ്രമായ ശാസ്ത്രീയ അന്വേഷണങ്ങൾ ആവശ്യമായതിനാലും കൂടുതൽ കാര്യങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് പോലീസ് മേധാവി അറിയിച്ചു. News bureau, Pathanamthitta.